എന്തിനാണ് ഇങ്ങനെ ഒരു ഭർത്താവ് മരിച്ച സ്ത്രീ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഫീൽഡിലേക്ക്?
ലോകത്ത് ആദ്യമായിട്ട് ഭർത്താവ് മരിച്ച സ്ത്രീയാണോ രേണു സുധി?
അല്ല, അതാ ഞാനും പറയുന്ന, ലോകത്തിൽ ആദ്യമായിട്ട് ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയല്ല.
ഉം. പിന്നെ നിങ്ങളെന്തിനാ ഈ പൊക്കി പിടിച്ച് നടക്കുന്നത്?
ആ ശീതേട്ടാ, നമ്മുടെ രേണു സുധി, അല്ല നമ്മുടെ അല്ല, അതായത് ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പൊ വളരെ ചർച്ചയായിട്ട് നമ്മുടെ മീഡിയയിലായാലും പൊതുവേ ഉള്ള എല്ലാ മീഡിയയിലായാലും ഒരുപാട് ഡെയിലി ഒരു കണ്ടന്റ് രേണു സുധി ഇല്ലാതെ കടന്നു പോകാറില്ല.
ഉം. നമ്മുടെയോ? ഉം. ഉം.
അപ്പൊ ഇന്ന് നമുക്ക് രേണു സുധിയിലേക്ക് തന്നെ തിരിച്ചു വരാം. രേണു സുധി, രേണു സുധിയുടെ പുതിയ റീല് കണ്ടായിരുന്നാ?
എനിക്ക് അല്ല, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
രേണു സുധിയുടെ പുതിയ റീല് കണ്ടായിരുന്നാ?
രേണു തന്നെയാ, രേണു എന്നാണല്ലോ പേര്.
അതെ,
അപ്പൊ രേണുവിനോട് താല്പര്യം ഉണ്ടാവും. എന്തുവാ പറഞ്ഞു? ശ്ശെ.
പുതിയ റീല് കണ്ടായിരുന്നോ?
ഇല്ല മോളെ, ദൈവം തന്നെ.
കണ്ടിട്ടില്ലെന്ന് പറയരുത്, കണ്ടിട്ടുണ്ടാവല്ലോ.
ഞാനാ ട്രോള് ട്രോള് കണ്ടു, മുഴുവൻ കണ്ടിട്ടൊന്നുമില്ല.
ഉണ്ണിയാർച്ചയായിട്ടുള്ള ഉണ്ണിയാർച്ച ഉണ്ണിയാർച്ചയായിട്ടുള്ള നല്ലതായിരുന്നില്ലേ?
ഉം.
എനിക്ക് നല്ലതായിട്ടാ തോന്നിയത്, അല്ലേ?
എന്താണ് അതിലൊരു നല്ല നല്ല എന്ന് പറഞ്ഞാൽ നന്മ,
എന്താ ചീത്തതായിട്ട് എന്താണുള്ളത്?
ചീത്തയായിട്ട് എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമായി. എനിക്ക് അവരെ പണ്ടേ ഇഷ്ടമല്ല, അപ്പൊ അതുകൊണ്ട് ഞാൻ കണ്ടില്ല.
അതല്ല, ഭയങ്കര ഭയങ്കര വലിയ വലിയ നടികൾ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സുന്ദരികളായ അല്ലെങ്കിൽ കളറുള്ള ബോളിവുഡ് ആക്ടേഴ്സ് ഒക്കെ അങ്ങനത്തെ രീതിക്കുള്ള വേഷങ്ങളൊക്കെ ധരിക്കുമ്പോ നല്ല രസവും, ഇങ്ങനെ പാവപ്പെട്ടവര് അങ്ങനെയുള്ളവരൊക്കെ ധരിക്കുമ്പോ രസമില്ലാന്നോ?
ഉം. അത് കണ്ണിന്റെ പ്രശ്നമാണ്.
ആ പിന്നെന്തുകൊണ്ടാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയ ആയാലും നമ്മളായാലും ഒക്കെ അവരെങ്ങനെ വിമർശിക്കുന്ന എന്തിനാണ്?
കണ്ണ്. ഉം. അല്ല, ആ നീ പറഞ്ഞത് തന്നെ തെറ്റാണ്.
എന്താണ്
ഉം, എന്താ എന്തോ പറഞ്ഞ കറുത്ത ഇങ്ങനെ രേണു സുധിനെ കാണാൻ ഭംഗിയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എവിടെയെങ്കിലും?
അതായത് കറുത്ത എന്നല്ല, രേണു സുധീനെ എന്താ കാണാൻ നല്ല ഭംഗിയില്ലേ?
എനിക്ക് അവരുടെ അവരുടെ ഉം.
ഇല്ല, പക്ഷെ പിന്നെ ഞാൻ ചോദിച്ചത് അതല്ല, വിഷയത്തിന് തന്നെ മാറരുത്. ഞാൻ പറഞ്ഞ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടോ എനിക്കറിയില്ല.
അല്ല, ഞാൻ പറഞ്ഞ എനിക്കറിയാം, ശാരികയായിട്ട് ഞാൻ ശാരികയും ഞാൻ എപ്പോഴും ആ തല്ല് കൂടുന്നത്.
അതെ, നമ്മുടെ മീഡിയയിൽ തന്നെ ഒരുപാട് ചർച്ച ചെയ്ത ഒരു വിഷയമാണ് രേണു സുധി.
അതെ അതെ, രേണു സുധി
അപ്പൊ ഞാൻ ചോദിച്ചത് ഇപ്പൊ കുറച്ചും കൂടി ട്രെൻഡിങ് ആയിട്ടുണ്ട് രേണു സുധീന്റെ റാം വാക്ക്, അതുപോലെ പുതിയ വന്ന ആൽബം, അതായത് അതെ അന്നനട, അതായത് പുതിയ ആ വീഡിയോ, അതുപോലെ തന്നെ ഒരു തമിഴ് പാട്ട് പാടി.
എന്തുവാ എന്താ പറയാ, ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നത് വരുന്നത്. ആ,
ഇപ്പോ പാട്ട് കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു, അത് കേട്ടിട്ടുണ്ടായിരുന്നോ?
ഞാൻ ഒന്നും കേൾക്കാറില്ല.
ഇല്ല.
ആ.
അപ്പോ നല്ല നല്ല സാധനങ്ങൾ ചെയ്യുമ്പോഴും ഞാൻ കുറെ കമന്റ്സ് ഒക്കെ നോക്കിയപ്പോ,
ഉം. ഇത് ഇപ്പൊ കാണുന്നവര് പറയും ഇവൻ ഒന്നും കാണാതെ വന്ന് വിമർശിക്കുകയാണോ.
അല്ല ചേട്ടൻ കാണാറുണ്ടെന്ന് എനിക്കറിയാം, അല്ല വാർത്തകൾ കാണാറുണ്ട്.
അല്ല, ഞാൻ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഫോളോ ചെയ്യും, അല്ലാതെ ഇവർ അവരുടെ പെർഫോം ആയിട്ട് അങ്ങനെയൊന്നും കാണാറില്ല.
അല്ല, പക്ഷെ ഞാൻ ചേട്ടനോട് ഇപ്പൊ പൊതുവേ ഉള്ള ഒരു അഭിപ്രായം പറയാണ്, അല്ലെങ്കിൽ അഭിപ്രായം ചോദിക്കാണ്, എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ എല്ലാരും ആ ഒരു സ്ത്രീയെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്?
ഉം. ഉം. ഉം.
മുന്നേക്കെന്ന് വെച്ചാൽ നമുക്കറിയാം ഈ അഭിനയ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ചിലപ്പോൾ അവരുടേതായ അപാകതകളൊക്കെ ഉണ്ട്, അതുകൊണ്ടായിരിക്കും ആളുകൾ ഇങ്ങനെ പറഞ്ഞത്.
ഉം. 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 ഉം.
പക്ഷെ ഇപ്പൊ റീസെന്റ് ഇറങ്ങിയ പുതിയ തമിഴ് ഗാനം ആയാലും ഈ ഇന്നലെ കഴിഞ്ഞ ആ പ്രോഗ്രാം ആയാലും ഒക്കെ നല്ലതായിരുന്നെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്.
ഉം. ഉം.
അപ്പൊ എന്നിട്ടും ആളുകൾ ഇത്തരത്തിലുള്ള കമന്റുകളിടുകയും അവരിങ്ങനെ മോശ മോശമായ രീതിക്ക് ചിത്രീകരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും?
അതിപ്പോ എന്താ, എനിക്കിപ്പോ പോയി പറയാൻ പറ്റുമോ ഈ കമന്റ്?
അല്ലെ, അതില് ചേട്ടന്റെ ഒരു അഭിപ്രായം എന്താന്നാ ഞാൻ ചോദിച്ചേ. അതായത് ചേട്ടൻ പൊതുവെ എപ്പോഴും ഇങ്ങനെ ആ ഒരു സ്ത്രീയെ എതിർത്ത് സംസാരിക്കുന്ന ഒരാളാണല്ലോ.
അല്ല, ഞാന് ഞാൻ ഞാൻ സ്ത്രീ ആ രേണു സുധി എന്ന ആ സ്ത്രീയോട് എനിക്ക് വ്യക്തിപരമായി ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ അവരുടെ ആറ്റിറ്റ്യൂഡ് ചില കാര്യങ്ങൾ.
ആ ചേട്ടൻ പറഞ്ഞല്ലോ എനിക്ക് അവരെ ഇഷ്ടമല്ലാന്ന്. അതെന്തുകൊണ്ടാ? ഉം.
ഞാൻ ഞാൻ ആദ്യം പറഞ്ഞു, ശാരിക എന്താ പറയുക, എൻ്റെ വായി കയറി സംസാരിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ കൂടുതലായിട്ട് അങ്ങ് വ്യക്തമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറില്ല.
ഉം.
ഞാൻ അവരുടെ ആ ചില രീതികളോട് മാത്രമേ എനിക്ക് വിയോജിപ്പുള്ളൂ.
എ- എന്ത് എന്ത് രീതി?
ഒന്ന്, സുധി എന്ന് പറയുന്ന കൊല്ലം സുധി അല്ലേ, അവരുടെ ഭർത്താവ്, ആ അദ്ദേഹത്തിന് കിട്ടിയ ഒരു സ്നേഹം അതാണ് ഇവർ മാർക്കറ്റ് ചെയ്യുന്നത്.
ഉം.
അത് ഏ അതിനുശേഷമല്ലേ രേണുവിനെ ഈ രേണു സുധി നമ്മളൊക്കെ അറിഞ്ഞു തുടങ്ങി എങ്ങനെയാ അവർ ഏഹ്
എന്താ മാർക്കറ്റ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല. അതൊക്കെ അതിപ്പോ അതായത് ഭർത്താവ് മരിച്ചതിന് ശേ- ശേഷമാണ് അവരിങ്ങനെ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയത്. അതൊക്കെ അതൊക്കെ അവരുടെ ചോയ്സ് അല്ലേ?
ഭർത്താവ് മരിച്ച എത്രയോ മിമിക്രിക്കാരുടെയും നടന്മാരുടെയും ഭർത്താക്കന്മാർ മരിച്ചിട്ടില്ലേ?
അപ്പൊ അവര് കഴിവുള്ളവര് ഈ പുറത്തേക്ക് ഇറങ്ങിയില്ല വെച്ചിട്ട്
കഴിവുള്ള എത്ര പേര്. ഇവര് അല്ല, ഇവരെന്നാ ഇവർ ചെയ്തെന്താ? ഇവർ തുടരെ തുടരെ വിവാദങ്ങൾ ഉണ്ടാക്കുക. ഏറ്റവും ഒടുവിൽ എനിക്ക് അല്ല
അതിന് അവര് വിവാദം, അവര് സ്വയമേ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതാണോ?
പിന്നെന്താ അല്ല ഞാൻ ദീ ഒരു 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 പഴഞ്ചൊല്ലുണ്ട്, ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണി നോക്കരുതെന്ന്.
ഈ ആളുകളല്ലേ ഇതിനെ വിവാദമാക്കുന്നത്? പക്ഷെ ജനങ്ങളല്ലേ ഇതിനെ വിവാദമാക്കുന്നത്?
അതേപോലെയാണ്. അല്ല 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 അല്ല
ഇപ്പൊ ഈ ചേട്ടനെ പോലത്തെ സംസാരങ്ങൾ സംസാരിക്കുന്നവരാണ് ഇതിനെ വിവാദമാക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു സെക്കൻഡ്, ഒരു കാര്യം പറയട്ടെ.
ഉം. ഞാനിപ്പോ ചോദിച്ചത് എന്തായിരുന്നു? ചേട്ടൻ പറയുന്ന ഉത്തരം എന്താണ്?
അല്ല ഞാൻ പറയട്ടെ, ഞാൻ എനിക്ക് അവരോടുള്ള വിയോജിപ്പാണ് ഞാൻ പറയുന്നത്. ഒരു വീട് വെച്ചു കൊടുത്തു അല്ലേ, ഈ കൊല്ലസുതിയോടുള്ള സ്നേഹം കൊണ്ട് ആ വീട് ചോർന്നൊലിക്കുന്നു, ഞങ്ങൾക്ക് കിടക്കാൻ.
ഉം. വീട് ന- ഞാൻ ചോദിക്കട്ടെ, വീടൊക്കെ വീട് വെച്ച് കൊടുത്തത് നല്ല പ്രവൃത്തി, അതൊക്കെ. നമ്മളൊരു വീടെന്ന് പറയുമ്പോ കുറ്റം പ- കുറ്റായിട്ടായിരിക്കില്ല പറഞ്ഞത്.
അതിന് കുറ്റം പറയാവോ?
നമ്മളൊരു വീടെന്ന് പറയുമ്പോ നമുക്ക് എന്താണ്, ചിലപ്പോ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മരണം വരെ നമുക്ക് താമസിക്കാനുള്ള ഒരിടം, അല്ലാതെ നമ്മൾ വർഷം വർഷം വീടൊന്നും വെക്കില്ല. അപ്പൊ ചെറുതാണെങ്കിലും വെച്ച് കൊടുക്കുമ്പോ ഒരു നല്ല വീട് ആയിരിക്കണം എന്നുള്ള രീതിക്ക് അവരുടെ ഒരു വിഷമമായിരിക്കും അവര് പറഞ്ഞേ.
അല്ല രേണുയുടെ വീട് മഴയത്ത് ചോരുന്നുണ്ടോ?
എന്റെ വീടോ? ഞാൻ ഒരുപാട് ചോർന്ന വീട്ടിലേക്ക് നിന്ന ഒരാളാണ്.
ഞാനും അതെ, ചോർന്ന വീട്ടിൽ നമ്മളെ അച്ഛനും അമ്മയൊക്കെ പൈസ അതെ പൈസ കൊടുത്തിട്ട് ഉണ്ടാക്കിയ വീടല്ലേ, അത് ചോരുന്നില്ലേ?
ആ ഇന്ന് ഇപ്പോഴാണ് വീട് പണിയൊക്കെ നടക്കുന്നേ. അത് ഏത് കാലത്ത്?
അത് അതൊക്കെ സ്വാഭാവികല്ലേ?
ഞാൻ ഞാൻ ചെറുതാകുമ്പോഴേ അച്ഛനും അമ്മയും പറയുന്നുണ്ട് എത്രയോ മുപ്പത് വർഷങ്ങളോളായിട്ടുള്ള ഒരു വീടാ.
അതേപോലെ തന്നെയാ ഇപ്പൊ ഈ
പക്ഷെ ആ വീടുണ്ടാക്കി കൊടുത്തിട്ട് ഇപ്പൊ ഒരു മൂന്ന് വർഷം പോലും ആയിട്ടില്ലല്ലോ. ആയോ?
ആ പുള്ളി ഫൈസൽ അല്ലേ, ഫൈസൽ എന്ന ആ മഹ നല്ല മനസ്സുള്ള മനുഷ്യൻ അല്ല, ആ പുള്ളിയാണ് വീട് വെച്ചു കൊടുത്തത്.
അതാണ് പറയുന്നത്. പക്ഷെ നമ്മളിപ്പോ വിചാരിക്കും അതിനെ, അതൊക്കെ നമ്മള് അല്ല കാണുന്നവർ വിചാരിക്കും നമ്മൾ അതിനെ കുറ്റം പറയാണെന്ന് വിചാരിക്കും.
അതിന് കുറ്റം പറഞ്ഞ്
പക്ഷെ വീട് വെച്ചതോ വീടും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞോ അതൊക്കെ അതൊരു സൈഡ്.
ഞാൻ പറയുന്നത് എനിക്ക് അവരോട് വിയോജിപ്പാണ്. ഇങ്ങനെ ഇങ്ങനെ ആ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് വിയോജിപ്പ്. പിന്നീട് പിന്നീട് അദ്ദേഹം തന്നെ പറയും, ആ വീട്ടിലൊരു ബൾബ് പീസായാൽ അത് മാറ്റിയിടാൻ പോലും ഈ പുള്ളിയെ വിളിച്ചു പറയും.
പക്ഷെ ഉം
അതൊക്കെ അല്പത്തരല്ലേ?
ആ ഓക്കെ, അതൊക്കെ ഓക്കെ. പക്ഷെ ഞാൻ പറഞ്ഞു വന്ന അതല്ല, എന്തിനാണ് ഇങ്ങനെ ഒരു ഭർത്താവ് മരിച്ച സ്ത്രീ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഫീൽഡിക്ക് അല്ല, അതാ ഞാനും പറയുന്ന, ലോകത്തിൽ ആദ്യമായിട്ട് ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയല്ല, പൊക്കി പിടിച്ച് നടക്കുന്നില്ല.
അതുകൊണ്ട് മാത്രമാണ്. ലോകത്ത് ആദ്യമായിട്ട് ഭർത്താവ് മരിച്ച സ്ത്രീയാണോ രേണു സുധി? പിന്നെ നിങ്ങളെന്തിനാ പൊക്കി പിടിച്ച് നടക്കുന്നത്?
പക്ഷെ എന്തിനു ജനങ്ങൾ അവരെ ഇങ്ങനെ കൂട്ടമായി ആക്രമിക്കുന്നു?
അതിനിടയിൽ പുതിയ അല്ല പുതിയ പുതിയ എന്തോ വന്നിട്ടുണ്ട്, അതോ രേണുവിടെ ആദ്യത്തെ ഭാര്യ എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ
അതാണ്. എന്താ അതൊക്കെ കുറെ എനിക്ക് തോന്നുന്നു ഉടായിപ്പ. ആ ഒരു സ്ത്രീ പണ്ട് വന്നിട്ട്, അതായത് ഒരു സ്ത്രീ ആദ്യം വന്നിട്ട് പറഞ്ഞു സുധിയുടെ രണ്ടാമത്തെ ഭാര്യയാണ്, ഞാൻ ആരാണെന്ന് വെളിപ്പെടുത്താനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നു.
ആ ഇയാളെ ഉടായിപ്പാണ്. ആ. ഉം.
അതിനെതിരെ രേണു പ്രതികരിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ഫോട്ടോ വരുന്നു, പേര് വീണാന്ന് വെളിപ്പെടുത്തുന്നു.
ഉം. ഉം.
അപ്പൊ അവരും റീച്ചിന് വേണ്ടിയിട്ടല്ലേ, അവരും ഫേമസ് ആവാൻ വേണ്ടിയിട്ടല്ലേ? അങ്ങനെ എന്താ ചിന്തിച്ചാ ഈ രേണുവിനെ മാത്രം ജനങ്ങൾ പറയുന്നത് എന്തുകൊണ്ടായിരിക്കാം?
എന്തായാലും ഇത് രേണു സുധിക്ക് പുതിയൊരു പി ആർ ഒ ഇവിടെ വന്നിട്ടുണ്ട്.
പി ആർ ആയിട്ടല്ല ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നേ.
ശാരിക ശാരി ശാരിക ഇല്ലാത്ത സ്ഥിതിക്ക് ആ
അതെ, ശാരികയ്ക്ക് പകരം രേണുക. എന്നാലും ഞാൻ രേണു സുധീനെ വിമർശിക്കുന്നുമില്ല, അല്ലെങ്കിൽ ഒരുപാടായിട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല. അവർ ചെയ്യുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. എന്നാ ഇപ്പൊ ഈ ചേട്ടൻ പറഞ്ഞ പോലെ ആ നമുക്ക് എന്താ പറയാ, അങ്ങനെ പറയണ്ടാത്തിരുന്ന കാര്യങ്ങളുണ്ട്.
അടി, അതെ, നല്ല തല്ല് കിട്ടേണ്ട കാര്യമുണ്ട്.
പക്ഷെ ഞാൻ പറയുന്നത് അവരുടെ അഭിനയം, ഞാൻ പറയുന്നത് അവരുടെ ഈ അഭിനയം, അല്ലെങ്കിൽ അവർ പാട്ട് പാടുന്നത്.
ഉം.
ഇപ്പൊ ഇന്നലെ ഉണ്ണിയാർച്ചേന്റെ കോസ്റ്റ്യൂം ഒക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു, നല്ല ശരീര ഷേപ്പും ഭംഗിയൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ ഇതിനെ ആളുകൾ എന്തിനാ അതിന്റെ, പക്ഷെ ട്രോള് കണ്ടിട്ടുണ്ടായിരുന്നു, കണ്ടില്ല എന്ന് നമ്മളോട് പറയല്ലേ.
ഞാൻ ഞാൻ എന്തായാലും ആ ശരീരം കണ്ടിട്ടില്ല. ഓക്കെ, ട്രോള് കണ്ടിട്ടുണ്ട്. ഉം.
പക്ഷെ ഇതിനെതിരെ എന്തിനാണ് ഇങ്ങനെ ഒരു സ്ത്രീയെ ആളുകൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ പറ്റാത്തത്.
ഉം.
അതിന് അതാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് വന്നത്.
ഉം.
പക്ഷെ വിഷയം തെന്നി മാറി.
വിഷയം തെന്നി മാറിയിട്ടൊന്നുമില്ല, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇങ്ങനെ ആ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും, എനിക്കത് അംഗീകരിക്കാൻ പറ്റില്ല, അത്രേ ഉള്ളൂ.
ഉം അപ്പൊ അവരെന്തായാലും അവരുടെ ജീവിതം ജീവിക്കട്ടെ നന്നായിട്ട്.
ഉം.